ഹായ് ഫ്രണ്ട്സ്, Nishad padhinhattumuriയാണ്. ദേശീയപാത 66-ന്റെ വികസന പ്രവർത്തനങ്ങളുടെ പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ കൊച്ചിയിൽ തന്നെ ഉണ്ട് കേട്ടോ. കഴിഞ്ഞ വീഡിയോ നമ്മൾ വൈൻഡപ്പ് ചെയ്തത് കൂനമ്മാവാണ്. ഓറിയന്റലിന്റെ റീച്ചാണിത്, കൊടുങ്ങല്ലൂർ മുതൽ ഇടപ്പള്ളി വരെ. അപ്പം ഇന്ന് കൂനമ്മാവ് മുതൽ ഇടപ്പള്ളി ജംഗ്ഷനും കഴിഞ്ഞിട്ട് ഒബ്രോൺ മാളിന്റെ അവിടെയാണ് ഈ റീച്ച് അവസാനിക്കുന്നത്. വരാപ്പുഴ പുതിയ പാലത്തിന്റെ പണികളെല്ലാം പൂർത്തിയാക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ഇടപ്പള്ളിയിലെ ഗതാഗതക്കുരുക്കിന് പരിഹാരമായിട്ടുള്ള രണ്ട് അണ്ടർപാസുകളുടെ നിർമ്മാണം അതിവേഗം പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ദേശീയപാത 66-ന്റെ വികസനത്തിൽ കേരളത്തിൽ രണ്ട് സ്ഥലത്തും കൂടിയും ടോൾ പ്ലാസ ഈ അടുത്ത് തന്നെ ഓപ്പൺ ആകാൻ പോവുകയാണ്. മലപ്പുറം ജില്ലയിലെ വെട്ടിച്ചിറ ടോൾ പ്ലാസയും അതുപോലെ തന്നെ കോഴിക്കോട് ബൈപ്പാസിലെ പന്തീരങ്കാവ് ടോൾ പ്ലാസയും. തൃശ്ശൂർ ജില്ലയിലെ നാട്ടിക ടോൾ പ്ലാസന്റെ ആദ്യഘട്ട പ്രവർത്തനങ്ങൾ പൂർത്തിയായിക്കൊണ്ടിരിക്കുന്നു. അതുകൊണ്ട് മലപ്പുറം ജില്ലയിൽ കൂടിയും കോഴിക്കോട് ബൈപ്പാസിൽ കൂടിയും യാത്ര ചെയ്യുന്നത് പ്രത്യേകം ശ്രദ്ധിക്കണം. ക്യാമറകളെല്ലാം പ്രവർത്തിച്ചു തുടങ്ങിയിട്ടുണ്ട്. നിയമങ്ങൾ പാലിച്ച് സുരക്ഷിതമായ യാത്ര ഉറപ്പുവരുത്തുക. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ വൈൻഡപ്പ് ചെയ്ത് കൂനമ്മാവ് ടൗൺ കഴിഞ്ഞിട്ട് ഇവിടുന്ന് കേട്ടോ. ഇവിടുന്ന് അലൈൻമെന്റിൽ നല്ലൊരു മാറ്റം വന്നിട്ടുണ്ട്. ഇവിടുന്ന് ഒരു ഭാഗം പൂർണ്ണമായിട്ട് മണ്ണിട്ടുയർത്തിയിട്ടാണ് റോഡ് കടന്നു പോകുന്നത്. മറുഭാഗത്ത് വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഒരു ഭാഗത്തുള്ള സർവീസ് റോഡിന്റെ പണികൾ പൂർത്തീകരിച്ചിട്ടുണ്ട്. അപ്പോൾ ഏകദേശം മൂന്നരിപ്പാതയുടെ പണികൾ കഴിഞ്ഞിരിക്കുന്നത്. അതിൽ കൂടെ രണ്ട് ഭാഗത്തേക്കുമുള്ള വാഹനങ്ങൾ കടത്തിവിട്ട് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇത് കഴിഞ്ഞിട്ട് വെച്ചാൽ കൂനമ്മാവ് ജംഗ്ഷനിൽ വന്ന അണ്ടർപാസ് കഴിഞ്ഞിട്ട് വീണ്ടും ഒരു അണ്ടർപാസ് വന്നിരിക്കുന്നത് തിരുമുപ്പം ഭാഗത്താട്ടോ. അണ്ടർപാസിന്റെ പണികളെല്ലാം പൂർത്തീകരിച്ചിട്ടുണ്ട്. അപ്പോൾ ഒരു സൈഡിലുള്ള ഭാഗത്ത് ഉള്ള അപ്രോച്ച് റോഡിന്റെ പണികൾ മാത്രമേ കഴിഞ്ഞിട്ട് മറുഭാഗത്ത് ഇനിയും വർക്കുകൾ ഇഷ്ടം പോലെ കിടക്കട്ടോ. അപ്പോൾ അവിടെയൊക്കെ മണ്ണിട്ട് ഉയർത്തി വരേണ്ട പ്രദേശമാണ്. അപ്പോൾ നിലവിൽ ടാറിങ് കഴിഞ്ഞ ഭാഗത്തു കൂടെയൊക്കെ വാഹനങ്ങൾ കടത്തിവിട്ട് തുടങ്ങിയിട്ടുമുണ്ട്. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം വന്നതിനേക്കാളും നല്ല മാറ്റമാണ് ഈ ഭാഗത്തൊക്കെ നടന്നിരിക്കുന്നത്. കഴിഞ്ഞ പ്രാവശ്യം വന്ന സമയത്ത് ഇവിടെയൊക്കെ ടാറിങ്ങിന്റെ ആദ്യഘട്ട പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുക കേട്ടോ. അപ്പോൾ ടാറിങ്ങിന്റെ വർക്കുകൾ ഒരു ഭാഗത്ത് പൂർത്തീകരിച്ചിട്ടുണ്ട്. പിന്നീട് ഇവിടുന്ന് അങ്ങോട്ട് 6 വരി പാതയുടെ വീതിയിലുള്ള ടാറിങ് പൂർണ്ണമായി കഴിഞ്ഞിരിക്കുന്നു കേട്ടോ. ഇവിടെയൊക്കെ സർവീസ് റോഡിന്റെ പണികൾ കഴിഞ്ഞിട്ടുണ്ട്, ഡ്രൈനേജിന്റെ വർക്കും കഴിഞ്ഞിട്ടൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്ക് കുറേ പുതിയ ഫോളോവേഴ്സും അതുപോലെ തന്നെ കുറേ പുതിയ സബ്സ്ക്രൈബേഴ്സും ഉണ്ട്. അവരൊക്കെ പുതിയ വീഡിയോസ് മാത്രമേ കാണുന്നുള്ളൂ. അപ്പോൾ ഇവിടെയൊക്കെ ഏകദേശം ഒരു 3 കൊല്ലം മുൻപ് എങ്ങനെയായിരുന്നു ഈ പ്രദേശം ഉണ്ടായിരുന്നത് എന്ന് കാണുന്നുണ്ടെങ്കിൽ നേരെ എൻ്റെ യൂട്യൂബ് ചാനലിൽ പോവുക, അതിൽ പ്ലേലിസ്റ്റ് എടുക്കുക. പ്ലേലിസ്റ്റിൽ kochi എന്നുണ്ടാവും. അപ്പോൾ അതിൽ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ ഭാഗത്ത് എങ്ങനെയായിരുന്നു വർക്കുകൾ നടന്നതും അതുപോലെ തന്നെ നടക്കുന്നതിന് മുൻപ് ഈ പ്രദേശം എങ്ങനെയായിരുന്നു ഉണ്ടെന്ന് അങ്ങ് വ്യക്തമായിട്ട് മനസ്സിലാവും കേട്ടോ. അപ്പോൾ അതും കൂടി കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഏകദേശം ഒരു പൂർണ്ണ രൂപം കിട്ടും ഈ ഭാഗത്തിനെ കുറിച്ചിട്ട്. ഇപ്പോൾ ഇവിടം വരെയാണ് ആറുവരിപ്പാതയുടെ വീതിയിലുള്ള ടാറിങ്ങും അതുപോലെ തന്നെ രണ്ട് ഭാഗത്തുമുള്ള സർവീസ് റോഡിന്റെ വർക്ക് കഴിഞ്ഞിരിക്കുന്നു. ക്രാഷ് ബാരന്റെ ഡിവൈഡറിന്റെ വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ ഇവിടെ നിന്നാണ് ഇനി വർക്ക് നടക്കാനുള്ളത് കേട്ടോ. ഇവിടെ നിലവിൽ 2 വരി പാതയായിരുന്നു ഈ റോഡ് കേട്ടോ. അതുപോലെ തന്നെ 6 വരി പാത വരുന്ന സമയത്ത് ഈ റോഡിന്റെ രണ്ട് ഭാഗത്തും മണ്ണിട്ടുയർത്തിയിട്ടാണ് റോഡ് കടന്നു പോകുന്നത്. തൃശ്ശൂർ റീച്ചിലെ ശിവാലയ കൺസ്ട്രക്ഷന് മണ്ണിന്റെ ക്ഷാമം ഉണ്ടായ മാതിരി തന്നെ എറണാകുളം റീച്ചിൽ ഓറിയന്റലിനും മണ്ണിന്റെ ക്ഷാമം ഉണ്ടായിട്ടുണ്ട്. ഇവിടെ ചെമ്മണ്ണല്ല ഉണ്ടായിരുന്നത്, ഇവിടെ ഒരു മണല് മാതിരത്തെ മണ്ണുണ്ടായിരുന്നു കേട്ടോ. അപ്പൊ അതിനൊക്കെ ഇനി ചെമ്മണ്ണ് കൊണ്ട് തട്ടി പൊന്തിച്ചിട്ടാണ് ഇവിടെ റോഡിന്റെ നിർമ്മാണം നടക്കുന്നത്. ഇവിടെ നിലവിലെ റോഡ് 2 വരിപ്പാതയായിരുന്നു. അതും അത്യാവശ്യം നല്ല ഗതാഗതക്കുരുക്കെന്ന് പണ്ട് ഇതിൽ കൂടെ യാത്ര ചെയ്തിരുന്ന ആളുകൾക്ക് മനസ്സിലാവും. ഇവിടെ റോഡിന്റെ സെന്ററിൽ ഡിവൈഡറൊക്കെ വെച്ചിട്ടായിരുന്നു വണ്ടികൾ കടത്തി വിട്ടിരുന്നത് കേട്ടോ. അപ്പം അടുത്തതായിട്ട് ഒരു അണ്ടർപാസ് വന്നിരിക്കുന്നത് പുത്തമ്പള്ളി എന്ന് പറഞ്ഞ ഭാഗത്തോട്ടോ. അണ്ടർപാസിന്റെ നിർമ്മാണം പൂർത്തീകരിച്ചിട്ടുണ്ട്.
അപ്പോൾ രണ്ട് ഭാഗത്തും മണ്ണിട്ട് ഉയർത്താൻ വേണ്ടിയിട്ടുള്ള വർക്കാണ് ഇനി നടക്കാനുള്ളത്. അതുപോലെ തന്നെ നിലവിലെ റോഡ് കണ്ട ഇടത് ഭാഗത്ത് അത് കണ്ട് പൂർണ്ണമായിട്ട് മണ്ണിട്ട് പൊന്തിച്ച് വരണുണ്ട്. ഇത് കഴിഞ്ഞിട്ട് പിന്നീട് ഒരു ചെറിയ ഒരു 6 വരി പാലം വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെയൊക്കെ സർവീസ് റോഡ് ചെറിയ പാലത്ത് കൂടെ തന്നെയാണ് കടന്നു പോകുന്നത്. പാലത്തിൻ്റെയൊക്കെ നിർമ്മാണം പൂർത്തീകരിച്ചിട്ടുണ്ട്. അപ്പം പുത്തമ്പള്ളി മുതൽ ഫുള്ളായിട്ട് മണ്ണിട്ടുയർത്തിയിട്ടാണ് ഈ റോഡ് കടന്നു പോവുക. അപ്പോൾ ഈ പാലം കഴിഞ്ഞിട്ട് പിന്നീട് അടുത്ത് വരുന്ന പാലം എന്ന് വെച്ച് കഴിഞ്ഞാൽ വരാപ്പുഴ പാലാണ്. ദേശീയപാത 66 നിർമ്മാണത്തിൽ കേരളത്തിൽ മണ്ണിൻ്റെ ക്ഷാമം അനുഭവിക്കാത്ത ഒരൊറ്റ കൺസ്ട്രക്ഷൻ കമ്പനി മാത്രമേ ഉള്ളൂ, KNRCL. Malappuram ജില്ലയിൽ KNRCL 2 റീച്ചുള്ളത്. അവിടെയൊക്കെ ഇഷ്ടംപോലെ വലിയ കുന്നുകളുണ്ടായിരുന്നു. ആ കുന്നൊക്കെ മണ്ണെടുത്ത് താഴ്ത്തിയിട്ടാണ് ആറുവരിപ്പാത നിർമ്മിച്ചിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ മണ്ണൊക്കെ നേരെ കൊണ്ടുപോയിട്ട് അണ്ടർപാസിൻ്റെ അപ്രോച്ച് റോഡ് നിർമ്മിക്കാൻ വേണ്ടി ഉപയോഗിച്ചു. അതുപോലെ തന്നെ ഓവർപാസുകൾ കുറേ വന്നിട്ടുണ്ട്. അവിടെ നിന്നൊക്കെ മണ്ണെടുത്തിട്ട് നേരെ ഫ്ലൈ ഓവറിന് വേണ്ടിയിട്ടുള്ള അപ്രോച്ച് റോഡ് നിർമ്മിച്ചും ചെയ്തു. അതുകൊണ്ട് മണ്ണിൻ്റെ ക്ഷാമം ഇവർ അനുഭവിച്ചിട്ടില്ല. പക്ഷേ തൃശ്ശൂർ റീച്ചിൽ ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന കാരണം വെച്ച് കഴിഞ്ഞാൽ പുഴയിൽ നിന്ന് മണ്ണെടുക്കുകയാണ്. അതേമാതിരി തന്നെയാണ് ഇപ്പം എറണാകുളം റീച്ചിലും പുഴയിൽ നിന്ന് മണ്ണെടുത്ത് കൊണ്ടുവന്നിട്ടാണ് മണ്ണിട്ട് ഉയർത്തുന്ന പ്രവർത്തനം നടത്തിക്കൊണ്ടിരിക്കുന്നത്. നോക്കി, ഇവിടുത്തെ മണ്ണ് കണ്ടോ നിങ്ങൾ? ഇവിടെ മണലും അതുപോലെ തന്നെ ഒരു കറുത്ത മണ്ണൊക്കെയാണ് വന്നിരിക്കുന്നത് കേട്ടോ, മണ്ണിട്ട് ഉയർത്താൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇവിടെയൊക്കെ ഇപ്പോൾ വർക്കുകൾ ഏകദേശം നല്ല വേഗതയിൽ തന്നെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇനി അടുത്ത് വന്നിരിക്കുന്നത് നമ്മളെ വരാപ്പുഴ പാലമാണ്. വരാപ്പുഴ നിലവിലെ പാലം നിലനിർത്തിയിട്ട് ഒരു ഭാഗത്ത് പുതിയ പാലത്തിൻ്റെ നിർമ്മാണം പൂർത്തീകരിച്ചിട്ടുണ്ട്. ഇപ്പോൾ അപ്രോച്ച് റോഡിൻ്റെ പണിയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇവിടെ നിലവിലെ റോഡ് 2 വരിപ്പാതയാണ്. അപ്പോൾ രണ്ട് ഭാഗത്തും മണ്ണിട്ട് ഉയർത്തുന്നുണ്ട്. ഒരു ഭാഗത്ത് മാത്രമേ ഉള്ളൂ കേട്ടോ ഒരു പാലം നിർമ്മിക്കുന്നുള്ളൂ. ഇവിടെ ഒരു ഭാഗത്തുള്ള സർവീസ് റോഡിൻ്റെ പണികൾ പൂർത്തീകരിച്ചിട്ടുണ്ട്. ഡ്രൈനേജിൻ്റെ വർക്കും കഴിഞ്ഞിരിക്കുന്നു. അതുപോലെ തന്നെ മണ്ണിട്ട് ഉയർത്തുന്ന പ്രദേശം കോൺക്രീറ്റ് വാളം നിർമ്മിച്ചിട്ടുണ്ട്. പിന്നെ ഈ വരാപ്പുഴ പാലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കാൻറ്റി ലിവർ ബ്രിഡ്ജ് എന്ന് പറയാം കേട്ടോ. പെരിയാർ പുഴയ്ക്ക് കുറുകെയാണ് ഈ പാലം നിർമ്മിച്ചിരിക്കുന്നത്. പഴയ പാലത്തിൻ്റെ അതേമാതിരി തന്നെയാണ് പുതിയ പാലം നിർമ്മിച്ചിരിക്കുന്നത്. പക്ഷേ പഴയ പാലത്തിനേക്കാളും കുറച്ചും കൂടി ഹൈറ്റ് കൂടും. പഴയ പാലം 2 വരിയാണ്, പുതിയ പാലം 3 വരിയാണ്. ഒരു ഭാഗത്ത് നടപ്പാതയുമുണ്ട്. പാലം തുടങ്ങുന്ന സ്ഥലത്തും അവസാനിക്കുന്ന സ്ഥലത്തും ബോക്സ് ഗാർഡർ അവിടുന്ന് കാസ്റ്റ് ചെയ്തിരിക്കുകയാണ്. പാലം കടന്നു പോകുന്ന പെരിയാർ പുഴയ്ക്ക് കുറുകെയാണ് കാൻറ്റിലിവർ രീതിയിൽ പാലം നിർമ്മിച്ചിരിക്കുന്നത്. കേരളത്തിൽ തന്നെ ആദ്യമായിട്ടാണ് ഇതുപോലെ ബാലൻസ്ഡ് കാൻറ്റിലിവർ ടെക്നോളജി ഉപയോഗിച്ചിട്ട് ഒരു പാലം നിർമ്മിച്ചത്. അത് വരാപ്പുഴയിലാണ്. അതുപോലെ തന്നെ 1999 ഇതിനൊരു അവാർഡ് ലഭിച്ചിരിക്കുന്നു. National award for the most outstanding bridge of Indian Institute of Bridge Engineering, അതിൻ്റെ ഒരു അവാർഡ് ലഭിച്ചിട്ടുണ്ട്. 2001 ജനുവരി 16-നാണ് നമ്മുടെ വരാപ്പുഴ പാലം ഗതാഗതത്തിന് വേണ്ടി തുറന്നു കൊടുത്തത്. ഈ പാലം നിർമ്മിച്ചതോട് കൂടിയിട്ട് കൊച്ചിയിൽ നിന്നും മലബാറിലേക്കുള്ള ദൂരം കുറഞ്ഞു. നമ്മളെ കുറ്റിപ്പുറം പാലം നിർമ്മിച്ച മാതിരി ആദ്യം മലബാർ മേഖലയിലേക്ക് ചരക്ക് വാഹനങ്ങളൊക്കെ പോയിരുന്നത് എങ്ങനെ വെച്ച് കഴിഞ്ഞാൽ ഷൊർണൂർ പട്ടാമ്പി ഭാഗത്തൂടെയാണ് പോയിരുന്നത് കേട്ടോ. അപ്പോൾ ഇതുപോലെയുള്ള പാലങ്ങൾ വന്ന സമയത്താണ് കുറച്ചും കൂടി എളുപ്പത്തിൽ ചരക്ക് ഗതാഗതം സുഗമമായത്. അപ്പോൾ വരാപ്പുഴ നിന്നും നേരെ ചേരനല്ലൂർ ഭാഗത്തേക്കാണ് ഈ പാലത്തിൻ്റെ നിർമ്മാണം പൂർത്തീകരിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ രണ്ട് ഭാഗത്തും ഇപ്പോൾ അപ്രോച്ച് റോഡിൻ്റെ പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. മണ്ണിട്ട് ഉയർത്തിയിട്ടാണ് ഈ ഭാഗത്തു കൂടെയൊക്കെ ഫുള്ളായിട്ട് അപ്രോച്ച് റോഡിൻ്റെ പണി നടക്കുന്നത് കേട്ടോ. പഴയ പാലം നോക്കി നിങ്ങൾ അത്യാവശ്യം നല്ല തിരക്കുള്ള ഒരു ഏരിയയും കൂടിയാണ് ഈ വരാപ്പുഴ ഭാഗവും അതുപോലെ തന്നെ ചേരാനല്ലൂരൊക്കെ. തുടക്ക സമയത്തൊക്കെ ഈ പണി നടക്കുന്ന സമയത്ത് ഈ ഭാഗത്ത് കൂടെ സഞ്ചരിക്കാൻ തന്നെ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. ഇപ്പോൾ ഏകദേശം കുറേ ഭാഗത്ത് ഇങ്ങനെ ഇതുപോലെ 6 വരിപ്പാത രീതിയിൽ ടാറിങ് കഴിഞ്ഞുകൊണ്ട് യാത്ര ചെയ്യാൻ വലിയൊരു ബുദ്ധിമുട്ടില്ല. ഇത് കഴിഞ്ഞിട്ട് പിന്നീട് അടുത്ത് വരുന്നതാണ് നമ്മുടെ ചേരനല്ലൂർ ജംഗ്ഷൻ കേട്ടോ. ഇവിടെ ബോക്സ് ഗേർഡ് രീതിയിലാണ് ഈ ഫ്ലൈ ഓവർ നിർമ്മിച്ചിരിക്കുന്നത്. ഈ ക്രോസ് പോകുന്ന റോഡ് ഏതാണെന്ന് വെച്ച് കഴിഞ്ഞാൽ കണ്ടെയ്നർ റോഡാണിത്. അപ്പോൾ ഇനി മുതൽ വല്ലാർപ്പാടം കണ്ടെയ്നർ ടെർമിനലിൽ നിന്നും ഈ റോഡ് മുഖാന്തരമായിരിക്കും നേരെ ബോംബെയിലേക്കൊക്കെ ലോജിസ്റ്റിക് പോവാട്ടോ. അതിനുകൂടി ഉപയോഗപ്പെടുത്തിയിട്ടാണ് ഈ ദേശീയപാത 66-ന്റെ നിർമ്മാണം നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ ചേരാനല്ലൂർ ഫ്ലൈ ഓവറിന്റെ നിർമ്മാണം നടക്കുന്ന സമയത്ത് ഏകദേശം ഒരു അരമുക്കാൽ മണിക്കൂറൊക്കെ ഇവിടെ ബ്ലോക്കിൽ പെടാത്ത ആളുകളില്ല കേട്ടോ. ഞാനൊക്കെ ഇവിടെ ഇഷ്ടം പോലെ സമയത്ത് ബ്ലോക്ക് പെട്ടിട്ടുണ്ട്. കാറുമായിട്ട് വരുമ്പോഴാണ് ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ട്. ബൈക്കാണെങ്കിൽ പിന്നെ എങ്ങനെയും പോവല്ലോ. പിന്നെ അതുപോലെ തന്നെ ഇവിടുന്ന് രണ്ട് ഭാഗത്തുമുള്ള സർവീസ് റോഡിൻ്റെ പണികൾ പൂർത്തീകരിച്ചിട്ടുണ്ട്. രണ്ട് ഭാഗത്തുമുള്ള ക്രാഷ് ബാരിയർ നിർമ്മാണം നടന്നിരിക്കുന്നു. ഇത് കഴിഞ്ഞിട്ട് പിന്നീട് അടുത്തതായിട്ട് ഒരു ചെറിയ ഒരു ഫ്ലൈ ഓവർ വന്നിട്ടുണ്ട്. അടുത്ത ജംഗ്ഷനാണിത്. ശരിക്കും ഇതേ രീതിയിൽ തന്നെയാണ് പല സ്ഥലത്തും അണ്ടർപാസിന്റെ നിർമ്മാണം പൂർത്തീകരിച്ചിരിക്കുന്നത്. എന്തായാലും മുകൾ ഭാഗത്ത് പൂർണ്ണമായിട്ട് കോൺക്രീറ്റ് കാസ്റ്റിംഗ് കഴിഞ്ഞിരിക്കുന്നു. രണ്ട് ഭാഗത്തുമുള്ള ക്രാഷ് ബാരറിൻ്റെയും കാസ്റ്റിംഗ് കഴിഞ്ഞിട്ടുണ്ട്. സെൻട്രൽ ഡിവൈഡറിന് വേണ്ടിയിട്ടുള്ള സ്റ്റീൽ ബൈൻഡിങ് നടന്നു. പക്ഷേ രണ്ട് ഭാഗത്തുമുള്ള അപ്രോച്ച് റോഡിൻ്റെ വർക്ക് ഇതുവരെയായിട്ടും ആരംഭിച്ചിട്ടില്ല. അപ്പോൾ ഈ കുന്നുംപുറം കഴിഞ്ഞിട്ട് പിന്നീട് അടുത്ത് വരുന്നതാണ് നമ്മുടെ edappally റെയിൽവേ മേൽപ്പാലം. അപ്പോൾ അവിടേക്കുള്ള ഒരു ഭാഗത്തുള്ള സർവീസ് റോഡിൻ്റെ പണി പൂർത്തീകരിച്ചിരിക്കുന്നു. പിന്നെ അതുപോലെ തന്നെ പഴയ edappally റെയിൽവേ മേൽപ്പാലത്തിനോട് ചേർന്നിട്ട് രണ്ട് ഭാഗത്തും ചെറിയ അണ്ടർപാസ് ഉണ്ട് കേട്ടോ. അതൊക്കെ രണ്ടും കൂടി എക്സ്റ്റെൻഡ് ചെയ്തിട്ടുണ്ട്. പുതിയതായിട്ട് നിർമ്മിക്കുന്ന പാലത്തിൻ്റെ നിർമ്മാണം രണ്ട് ഭാഗത്തും കഴിഞ്ഞിരിക്കുന്നു. സെൻട്രൽ ഭാഗത്ത് റെയിൽ ക്രോസ് ചെയ്യണ ഭാഗത്താണ് ഇനി വർക്ക് നടക്കാനുള്ളത്. അവിടെ കോമ്പോസിറ്റ് ഗേർഡറാണ് വെക്കാൻ പോകുന്നത്. എന്ന് വെച്ചാൽ steel composite girder railway track കടന്നു പോകുന്നതിൻ്റെ മുകൾ ഭാഗത്ത് സ്റ്റീല് കൊണ്ട് ഒരു ആർച്ച് മാതിരിയുള്ള ഒരു പാലമാണ് അവിടെ ഇൻസ്റ്റാൾ ചെയ്യുക. അതിൻ്റെ വർക്കുകളൊക്കെ പൂർത്തീകരിച്ചിട്ടുണ്ട്. ഇനി ഇത് നേരെ ഇതിൻ്റെ മുകൾ ഭാഗത്ത് വെച്ചാൽ മതി കേട്ടോ. അപ്പോൾ ഇതേമാതിരി തന്നെയാണ് കുറ്റിപ്പുറം റെയിൽവേ മേൽപ്പാലത്തിന് പണി നടക്കുന്നുണ്ട്. പക്ഷേ അവിടെ എല്ലാ പണികളും പൂർത്തീകരിച്ചിട്ട് ഇൻസ്റ്റാളേഷൻ നടക്കുന്ന സമയത്ത് പല പല ടെക്നിക്കൽ തകരാറുകളും വന്നിട്ട് നീട്ടി വെച്ചിരിക്കുകയാണ്. അപ്പോൾ റെയിൽവേ മേൽപ്പാലത്തിനോടനുബന്ധിച്ചുള്ള രണ്ട് ഭാഗത്തുമുള്ള വർക്കുകൾ പൂർത്തീകരിച്ചിട്ടുണ്ട്. അപ്രോച്ച് റോഡിൻ്റെ വർക്കാണ് നടക്കാനുള്ളത്. ഇനിയാണ് the great Kochi Edappally ജംഗ്ഷനിലേക്ക് നമ്മൾ എത്താൻ പോകുന്നത്. നോക്കിയാൽ നിങ്ങൾ കൊച്ചിയുടെ മനോഹാരിതയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കേണ്ടത്. നോക്കി എത്രങ്ങാനും ബിൽഡിങ്ങുകളാണ്. അപ്പോൾ ഇത് കഴിഞ്ഞിട്ടാണ് ഇനി അടുത്തതായിട്ട് ഒരു അണ്ടർപാസ് വന്നിട്ടുണ്ട്. അതെന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ എടപ്പള്ളിയിലുള്ള ഗതാഗതക്കുരുക്കിന് പരിഹാരമായിട്ട് നിർമ്മിക്കുന്ന അണ്ടർപാസ്സാണ്. ലുലു കോർപ്പറേറ്റ് ഓഫീസാണ് ഈ ഇടത് ഭാഗത്ത് കാണുന്നത്. നീല ബിൽഡിംഗ് ഉണ്ട്, അതിൻ്റെ നേരെ മുൻഭാഗത്ത് തന്നെയാണ് ഒരു അണ്ടർപാസ് വന്നിരിക്കുന്നത്. അണ്ടർപാസിൻ്റെ നിർമ്മാണമൊക്കെ പൂർത്തീകരിച്ചിരിക്കുന്നു. ഇതൊക്കെ ബോക്സ് ഗർഡർ രീതിയിലാണ് നിർമ്മിച്ചിരിക്കുന്നത് കേട്ടോ. രണ്ട് ഭാഗത്തും ഇനി അപ്രോച്ച് റോഡിന് വേണ്ടിയിട്ട് മണ്ണിട്ട് ഉയർത്താനുള്ളതാണ്. അതുപോലെ തന്നെ ഇത് കഴിഞ്ഞിട്ട് രണ്ട് ഭാഗത്തുമുള്ള സർവീസ് റോഡിൻ്റെ പണികൾ പൂർത്തീകരിച്ചിട്ടുണ്ട്. വാഹനങ്ങളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ആയിക്കൂടെ പോകുന്നുമുണ്ട്. കഴിഞ്ഞ മഴക്കാലത്ത് ഇവിടെയൊക്കെ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ വെള്ളക്കെട്ടൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഇനി ഉണ്ടാവൂല നമുക്ക് കരുതാം. അതുപോലെ തന്നെ അപ്പോൾ ഇവിടുത്തെ ഒരു ഗതാഗതക്കുരുക്ക്, ഈ edappally എന്ന് പറയുമ്പോൾ തന്നെ എല്ലാവരും ആലോചിക്കുന്ന ഒരു കാര്യമാണ് ഇവിടുത്തെ ഗതാഗതക്കുരുക്ക് കേട്ടോ. അതിന് പരിഹാരമായിട്ടാണ് ഇപ്പോൾ ദേശീയപാത നാഷണൽ ഹൈവേ അതോറിറ്റി ഈ രണ്ട് സ്ഥലത്ത് അണ്ടർപാസ് കൊണ്ടുവരുന്നത്. ഒന്ന് ഇപ്പം നമ്മൾ നേരത്തെ കണ്ട ലുലു കോർപ്പറേറ്റ് ഓഫീസിൻ്റെ മുൻഭാഗത്തും, അടുത്തത് വന്നിരിക്കുന്നത് ഒബ്രോൺ മാളിൻ്റെ നേരെ മുൻഭാഗത്തോട്ടാണ്. അവിടെ വന്നിട്ടാണ് ഈ റീച്ച് അവസാനിക്കുന്നതും. ഇതിനു മുൻപൊക്കെ പല ചർച്ചകളും നടന്നാണ് ഈ മെട്രോൻ്റെ മുകൾ ഭാഗത്ത് കൂടെ ഒരു ഫ്ലൈ ഓവർ വരും എന്നൊക്കെ പറഞ്ഞിരുന്നു. പക്ഷെ അതൊന്നും നടന്നില്ല. അപ്പം അതിന് ബദലായിട്ട് ഇപ്പം നമുക്ക് ഇവിടുത്തെ ഗതാഗതക്കുരുക്കിന് പരിഹാരം ആയിട്ട് നാഷണൽ ഹൈവേ അതോറിറ്റി കണ്ടുപിടിച്ച രണ്ട് കാര്യങ്ങളാണ് ഈ രണ്ട് അണ്ടർപാസുകൾ. പക്ഷെ വേറൊരു കാര്യമുണ്ട്, ഈ അണ്ടർപാസ് കഴിഞ്ഞിട്ട് വരുന്ന ഭാഗങ്ങളൊക്കെ നോക്കിയാൽ നിങ്ങൾ 4 വരിയാണ്, അതൊന്നും കൂടി വീതി കൂട്ടിയിട്ടാണ് ഈ അണ്ടർപാസിന് വേണ്ടി അപ്രോച്ച് റോഡിൻ്റെ വർക്ക് നടക്കുക കേട്ടോ. അപ്പോൾ സർവീസ് റോഡിന് വേണ്ടിയിട്ടുള്ള പണികളൊക്കെ ഏകദേശം വീതി കൂട്ടി വരുന്നുണ്ട്. ഡ്രൈനേജിൻ്റെ വർക്ക് ഒരു ഭാഗത്ത് നടക്കുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുക, ഇവിടെ ഈ രണ്ട് അണ്ടർപാസ് വന്നു കഴിഞ്ഞാൽ ഇവിടെ ഗതാഗതക്കുരുക്ക് കുറയുമോ എന്നുള്ളത്. പല ആളുകളും ഇതിനു മുൻപ് ഞാൻ പോസ്റ്റ് ചെയ്ത സമയത്ത് പറഞ്ഞിരുന്നു ഗതാഗതക്കുരുക്കിനൊരു പരിഹാരം ഉണ്ടാവുമെന്ന്. ചില ആളുകൾ പറഞ്ഞു ഒരിക്കലും ഉണ്ടാവില്ല, കാരണം അത്രത്തോളം വാഹനങ്ങളാണ് ഇതിൽ കൂടെ കടന്നു പോകുന്നത്. അതുപോലെ തന്നെ പല സ്ഥലത്തും യു ടേൺ എടുത്ത് വരുന്ന സമയത്ത് അവിടെ സർവീസ് റോഡിൽ പോലും ഗതാഗതക്കുരുക്ക് ഉണ്ടാകുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ലുലു കോർപ്പറേറ്റ് ഓഫീസിന് മുൻഭാഗത്തുള്ള അണ്ടർപാസിൻ്റെ പണി പൂർത്തീകരിച്ചിട്ടുണ്ട്. അപ്രോച്ച് റോഡിൻ്റെ വർക്ക് മാത്രമേ നടക്കാനുള്ളൂ. അത് കഴിഞ്ഞിട്ട് അടുത്ത അണ്ടർപാസിൻ്റെ വർക്ക് നടക്കുന്നത് ഒബ്രോൺ മാളിൻ്റെ ഏകദേശം അടുത്തായിട്ട്, ഏകദേശം ഓപ്പോസിറ്റിൽ വേണം പറയട്ടെ നമുക്ക്. അവിടെ അതിനോടനുബന്ധിച്ചിട്ടുള്ള ബോർ പൈലിംഗ് കഴിഞ്ഞിരിക്കുന്നു. പീറിൻ്റെ വർക്കുകൾ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ രണ്ട് ഭാഗത്തുമുള്ള സർവീസ് റോഡ് റെഡിയാക്കിയിട്ടുണ്ട്. അതിൽ കൂടെയാണ് വാഹനങ്ങൾ ഈ ഭാഗത്തൂടെ കടന്നു പോകുന്നത്. അത് കഴിഞ്ഞിട്ടൊക്കെ ഇനി അപ്രോച്ച് റോഡിൻ്റെ വർക്ക് നടക്കാനുള്ളതാണ്. ഇതിൻ്റെ മുൻപ് ഒരു ന്യൂസ് കേട്ടിരുന്നു, ഈ റീച്ച് അവസാനിക്കുന്ന edappally ഒബ്രോൺ മാൾ കഴിഞ്ഞിട്ട് പിന്നീട് ഇവിടുന്ന് അങ്ങോട്ട് ഒരു ഫ്ലൈ ഓവർ തുടങ്ങുകയെന്ന്, ഏകദേശം അരൂര് വരെ. അപ്പോൾ ഏകദേശം AROOR THURAVOOR 13 കിലോമീറ്ററാണ് പുതിയ ഫ്ലൈ ഓവർ, എലിവേറ്റഡ് ഫ്ലൈ ഓവറിൻ്റെ നിർമ്മാണം നടന്നുകൊണ്ടിരിക്കുകയാണ് ആലപ്പുഴ ജില്ലയിൽ. അപ്പോൾ ഇവിടുന്ന് ഈ ഫ്ലൈ ഓവറിൻ്റെ നിർമ്മാണം സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഏകദേശം 30 കിലോമീറ്റർ ആയിരിക്കും ആകാശപാത വരാൻ പോവുക. പക്ഷെ അങ്ങനെ വരുന്ന സമയത്ത് പാലാരിവട്ടം പാലമുണ്ട്, അതിൻ്റെ മുകൾ ഭാഗത്തോടൊപ്പം മെട്രോൻ്റെ വർക്ക് നടക്കുന്നുണ്ട്. അതിൻ്റെ മുകൾ ഭാഗത്തുകൂടെ വേണ്ടി വരും ഫ്ലൈ ഓവർ കടന്നു പോകാൻ. അത് കഴിഞ്ഞിട്ട് പിന്നീട് നമ്മളെ വൈറ്റില ജംഗ്ഷനിലുള്ള ഫ്ലൈ ഓവറിൻ്റെ മുകൾ ഭാഗത്തും മെട്രോ ക്രോസ് ചെയ്ത് പോകുന്നുണ്ട്. അതിൻ്റെ മുകൾ ഭാഗത്തു കൂടെ ആയിരിക്കും ഇങ്ങനൊരു ഫ്ലൈ ഓവർ വരികയാണ് കടന്നു പോകട്ടോ. അപ്പോൾ അത്രയും വലിയൊരു പ്രൊജക്റ്റാണ് ഈ ഭാഗത്ത് വരുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞിരുന്നു. എത്രത്തോളം യാഥാർത്ഥ്യമുണ്ടെന്നറിയില്ല. അങ്ങനത്തെ ചർച്ചകളൊക്കെ നടന്നിരുന്നു. അതിൻ്റെ DPR ഒക്കെ തയ്യാറാക്കുന്നുണ്ടെന്ന് കേട്ടിരുന്നു പണ്ട്. ഇപ്പം അതിനെക്കുറിച്ച് കാര്യമായിട്ടൊരു ന്യൂസും കേൾക്കുന്നില്ല. അപ്പോൾ അതിനെക്കുറിച്ച് കൂടുതലായിട്ട് അറിയുന്നവരാരെങ്കിലും ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യണം കേട്ടോ. പിന്നെ അതുപോലെ തന്നെ പണ്ട് നമ്മളെ മമ്മൂട്ടി ബിഗ് ബിയിൽ പറഞ്ഞ മാതിരി kochi പഴയ kochi ഒന്നല്ല, കൊച്ചിയൊക്കെ കുറേ മാറിയിരിക്കുന്നു. ഇതൊരു മെയിൻ നാഷണൽ ഹൈവേയും കൂടിയാണ്. കാരണം edappally ടു തിരുവനന്തപുരം പോകുന്ന റോഡും കൂടിയാണ്. ഇവിടെയാണ് ഇപ്പോൾ ഈ വർക്ക് നടക്കാനുള്ളത് കേട്ടോ. അപ്പോൾ ഈ വർക്ക് നടക്കുമ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ ഇനി ഗതാഗതക്കുരുക്ക് വരാൻ പോകുന്ന എപ്പോഴാണ് നിങ്ങൾക്കറിയോ? ഈ അണ്ടർപാസിൻ്റെ അപ്രോച്ച് റോഡിൻ്റെ പണി നടക്കുന്ന സമയത്ത്. പിന്നീട് സർവീസ് റോഡ് മാത്രമേ ഉണ്ടാവുള്ളൂ. അതിൽ കൂടെ ആയിരിക്കും രണ്ട് ഭാഗത്തേക്കുമുള്ള വാഹനങ്ങൾ കടന്നു പോവുക. ഇതെല്ലാ സ്ഥലത്തും നമ്മൾ കണ്ടതാണ്. അണ്ടർപാസിൻ്റെ നിർമ്മാണം നടക്കുന്ന സമയത്ത് ആ പരിസരത്ത് നല്ല ഗതാഗതക്കുരുക്ക് തന്നെയാണ് ഉണ്ടാവല്. അതും ഇത്രയും തിരക്കുള്ള ഈ റോഡിൽ അങ്ങനത്തെ ഒരു നിർമ്മാണം നടക്കുന്ന സമയത്ത് ഒന്ന് ആലോചിച്ച് നോക്കിയേ എങ്ങനെ ഉണ്ടായിരിക്കുമെന്നുള്ളത്. ഇനി അടുത്തത് പാലാരിവട്ടം പാലമാട്ടോ. പാലാരിവട്ടം പാലത്തിൻ്റെ കഥ നിങ്ങൾക്കറിയാലോ. പണ്ട് ഒരു വിള്ളലൊക്കെ ഉണ്ടായിട്ട് ആ പാലം പൊളിച്ച് പണിതാണ് രണ്ടാമതും. പക്ഷെ ഇവിടെ ചെയ്തൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ പാലം പണിതപ്പം അത് 4 വരിപ്പാത തന്നെ ആയിട്ടോ. അതൊരു 3 വരിപ്പാതയാക്കിയിട്ടുണ്ടെങ്കിൽ കുറച്ചെങ്കിലും ആശ്വാസം ഉണ്ടായിരുന്നു. പക്ഷേ ഇവിടെ നിലവിൽ ഇപ്പോൾ പുതിയതായിട്ട് പണിത പാലാരിവട്ടം പാലം 4 വരി പാതയാണ്. ഇതിൻ്റെ മുകൾ ഭാഗത്ത് കൂടെയാണ് ക്രോസ് ആയിട്ട് നേരെ നമ്മളെ പുതിയതായിട്ട് മെട്രോൻ്റെ വർക്ക് നടക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മളെ സബ്സ്ക്രൈബേഴ്സും ഫോളോവേഴ്സും പറയുന്ന ഒരു കാര്യമാണ് മെട്രോൻ്റെ വർക്ക് ഒന്ന് അപ്ഡേറ്റ് ചെയ്യണം എന്നുള്ളത്. അത് ഉടനെ ഉണ്ടായിരിക്കുന്നതായിരിക്കും, പരമാവധി ഞാൻ ശ്രമിക്കാട്ടോ. പിന്നെ അതുപോലെ തന്നെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടാൻ നിങ്ങൾ മറ്റുള്ളവർക്ക് മാക്സിമം ഷെയർ ചെയ്ത് കൊടുക്കുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് എഴുതാൻ മറക്കരുത്. അപ്പോൾ പുതിയൊരു പുത്തൻ വീഡിയോ ആയിട്ട് വരുന്നവരെ നിങ്ങളോട് എല്ലാവരോടും ബൈ.